സംപൂജ്യ സദസ്സിന് സാദരം കൂപ്പുകൈ. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവസ്നേഹത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ക്രിസ്തുമസ്. നക്ഷത്രങ്ങൾ കൂടുകൂട്ടിയ കുളിരുള്ള രാത്രിയിൽ പുൽക്കൂടിന്റെ ചൂടേറ്റ് പറന്ന ഉണ്ണിയേശുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും വരവേൽക്കുന്ന പുണ്യദിനം. ഓരോ ക്രിസ്മസ് നക്ഷത്രവും നമ്മോട് പറയുന്നത് നന്മയിലേക്ക് വഴികാട്ടാനാണ്. ഓരോ പുൽക്കൂടും നമ്മെ പഠിപ്പിക്കുന്നത് എളിമയുടെ പാഠമാണ്. ഉണ്ണിയേശു പിറന്നപ്പോൾ മാലാഖമാർ പാടി, സന്മനസ്സുള്ളവർക്ക് സമാധാനം. സ്വാർത്ഥ മോഹങ്ങളെ വെടിഞ്ഞ് എല്ലാവരെയും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന, എല്ലാവരെയും വഴി കാണിക്കുന്ന നല്ല മനസ്സിന് ഉടമകളായി മാറുമ്പോൾ നാമും ഉണ്ണിയേശുവിനെ പോലെ ലോകത്തിന്റെ പ്രകാശമായി മാറും. ക്രിസ്തുമസ് ആശംസകളും ക്രിസ്തുമസ് സമ്മാനങ്ങളും കൈമാറുമ്പോൾ അതൊരു ഓർമ്മപ്പെടുത്തലായി മാറണം. നിന്റെ വേദനകളിൽ ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ, നിന്റെ ദുഃഖങ്ങളിൽ ഞാൻ നിനക്ക് തുണയായിരിക്കുമെന്ന ഓർമ്മപ്പെടുത്തൽ, നിന്റെ ഏകാന്തതയിൽ ഞാൻ നിന്റെ ഒപ്പമുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ. അതുകൊണ്ട് നമ്മുടെ സ്നേഹം നൽകി, നമ്മുടെ സമയം നൽകി, നമ്മുടെ ആരോഗ്യം നൽകി ഇരുൾ നിറഞ്ഞ അനേകരുടെ ജീവിതത്തിൽ പ്രത്യാശയുടെ പ്രകാശം നിറയ്ക്കുന്ന പൊൻവെട്ടമായി തീരാൻ ക്രിസ്തുമസ് രാവുകളിലെ നിറമുള്ള ആഘോഷങ്ങൾ നമുക്ക് ശക്തി പകരട്ടെ. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.